ഹായ് സുഹൃത്തുക്കളെ, പൊടിയൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴ കേട്ടാ ഇവിടെ. വെഞ്ഞാറമൂടിനടുത്താണ് വേങ്കമല ക്ഷേത്രത്തിൽ. നമുക്ക് നേരെ അമ്പലത്തിലോട്ട് വിടാം. മഴ ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ട്. ഈ ഒരു കയറ്റം കൂടെ കയറിയാൽ നമ്മൾ അമ്പലമായി. മഴയായിരുന്നു രാവിലെ, ഇപ്പം പക്ഷേ മഴയൊന്നുമില്ല, മഴയൊക്കെ തോർന്നിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയും പോലെ വലിയ തിരക്കില്ല ഇന്ന്. ഇവിടെ ഒരുപാട് പൂക്കടകളുണ്ട്. ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ സെക്യൂരിറ്റി മാമൻ കുടയും വീശി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു കടയുണ്ട്, പൂ മേടിക്കുന്ന നമ്മളൊരു കൂട്ടുകാരനാണ്. അപ്പോൾ അവൻ്റെ നമ്മൾ പൂവൊക്കെ മേടിച്ച് നേരെ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി വീട്ടിലോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. മഴ ആയതുകൊണ്ട് തന്നെ അങ്ങനെ നിന്ന് തൊഴുവാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് ഓടി ഒരു തൊഴുവൊക്കെ തൊഴുത് അങ്ങ് ഇറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കൈനോട്ടം നോക്കുന്ന അമ്മമാർ ഒരുപാടുള്ള സ്ഥലമാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മളെ വളഞ്ഞിട്ട് പിടിക്കാൻ ശ്രമിച്ച്, പക്ഷെ നമ്മൾ യാതൊഴിയൊക്കെ വെട്ടിച്ച് ഓടിക്കളഞ്ഞു.
രണ്ട് കാര്യം കേട്ടോണ്ട് പോയി.
നല്ല തണുപ്പുണ്ടായിരുന്നു. ചെറിയൊരു ചായക്കടയുണ്ട്, അവിടെ ഒരു ചേച്ചി നിന്ന് ചായ ഒഴിക്കുന്നു. ചൂട് പരിപ്പോടയും ഉഴുന്നുവടയും കേക്കും ഒക്കെ ഇരുന്ന് ചിരിക്കുന്നു. ചൂട് ചായയും ഒരു രണ്ട് കടിയും എടുത്ത് നമ്മളും അതങ്ങ് കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൂ കൂ എന്നൊരു സൗണ്ട് കേട്ടു. കേട്ടപ്പോഴത്തേക്ക് അപ്പുറത്തെ മരത്തിൻ്റെ കൊമ്പിലൊരു കിടില മയിലങ്ങനെ ഇരിക്കുന്നു. ഇവന്മാരെ നമ്മൾ രാവിലെ നീന്താൻ ആക്കിയിട്ടാണ് പോയത്. കുളത്തുനിന്ന് വിളിച്ച് നേരെ ഹോട്ടലിൽ കൊണ്ടുവന്നു. ഹോട്ടലിൽ വന്നിരിക്കുമ്പോൾ ഹാപ്പി ആവുമെന്ന് വിചാരിച്ചു. എവിടെ നിന്ന് യവന്മാർ ഹാപ്പിയെന്ന് അല്ലേ. തൊട്ടപ്പുറത്തൊരുത്തൻ തണുത്ത് വിറച്ച് മുണ്ടും മൂടി ഇരിക്കുന്നുണ്ട്. ദോശയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണേ. നമ്മളെ തമിഴ് അണ്ണന്മാരെ കടയാണ്. അടിപൊളി ദോശയും സാമ്പാറും ചട്നിയും ഒക്കെ സെറ്റ് ആഹാരമാണ്. ആ ഒരു ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ദോശ എത്തി. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ അംഗം തുടങ്ങാൻ തീരുമാനിച്ചു. അവന്മാർ പൂരിയാണ് മേടിച്ചത്. മിക്കവാറും മിക്ക ഞായറാഴ്ചയും ഭക്ഷണം രാവിലത്തത് ഇവിടെ നിന്നാണ്. എല്ലാ ഞായറാഴ്ചയും ഇല്ലെങ്കിലും മിക്ക ഞായറാഴ്ചയും അമ്പലവാസമാണ് രാവിലെ. അപ്പോൾ ഈ ഞായറാഴ്ച എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ? പുതിയ വീഡിയോയും വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.